നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എക്സ്ട്രീംലി വെറ്റായൊരു കണ്ടീഷനിൽ എസ് ആർ എച്ചിൻ്റെ ബാറ്റിംഗ് നിരയെ തകർത്ത് തരിപ്പിടമാക്കി ഓൾ ഔട്ടാക്കി നൂറ്റി മുപ്പതിനപ്പുറത്തേക്ക് റൺസ് എടുക്കാൻ പറ്റാതെയാക്കി പറഞ്ഞു വിട്ടു C S K. കളി കഴിഞ്ഞിട്ട് നായകൻ റുതുരാജ് ഗെയ്ക്വാദ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവനാണ്, അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ ആ സ്പെല്ലാണ് കളി മാറ്റിമറിച്ചത് എന്ന് പറയുന്നത് ജഡേജയെക്കുറിച്ചാണ്. ഓ, ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പെർഫോമൻസ്, വിക്കറ്റ് ഒന്നേ ലഭിച്ചുള്ളൂ, പോട്ടെ, പക്ഷെ അതല്ല കാര്യം. നാല് ഓവറുകൾ വളരെ കുറഞ്ഞ റൺസിൽ എറിഞ്ഞു പോയി. സ്പിന്നർക്ക് ബോൾ ഗ്രിപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻ, ഹെവി ഡ്യൂ ആകുമ്പോൾ സ്പിന്നേഴ്സിനെ മാറ്റി നിർത്താനാണ് പലപ്പോഴും നായകന്മാർ ശ്രമിക്കുക, കാരണം പണി കിട്ടും. എന്നാൽ ഇന്നലെ അങ്ങനെ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് ജഡേജ എറിഞ്ഞ നാല് ഓവറുകളില്ലേ, അത് തന്നെയാണ് കളിയിലെ ടേണിംഗ് പോയിന്റായിട്ട് മാറിയത് എന്ന് പറയുന്നത് ഞാനല്ല, റുതുരാജ് ഗെയ്ക്വാദാണ്. ഇന്നലത്തെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ അദ്ദേഹം ജഡേജയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളൊന്ന് നോക്കുക. തീർച്ചയായിട്ടും സ്പെഷ്യൽ മെൻഷൻ നടത്തേണ്ട കാര്യമാണത്. Special mention to Jaddu as well എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങുകയാണ്. ഈ വെറ്റ് കണ്ടീഷനുകളിൽ നാല് ഓവറുകൾ ഇരുപത് ഇരുപത്തിയഞ്ച് റൺസിന് എറിയുക എന്ന് പറഞ്ഞാൽ for me that was a match turning spell. അതാണ് കളി തിരിച്ച സ്പെൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ തുഷാർ ദേശ്പാണ്ഡെയുടെ ബൗളിംഗ് പ്രകടനം അദ്ദേഹം പറയുന്നത്, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ഞങ്ങൾക്ക് മൊമെന്റം നഷ്ടമായിരുന്നത് പവർ പ്ലേക്ക് വിക്കറ്റ് വേണ്ട വിധത്തിൽ ലഭിക്കുന്നില്ല, അതുവഴി മാത്രമാണ് നമുക്ക് ഓപ്പോസിഷനെ ബാക്ക് ഫുട്ടിലേക്ക് മാറ്റാൻ പറ്റുകയുള്ളൂ. ദേശ്പാണ്ഡെ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത് എന്നുകൂടി റുതുരാജ് പറയുന്നു. അതേസമയം റുതുരാജിന് ഈ മത്സരത്തിലെ സെഞ്ചുറി നഷ്ടമായി. ബാക്ക് ടു ബാക്ക് ഹൺഡ്രഡ് നേടാനുള്ള അവസരമായിരുന്നു, പക്ഷേ രണ്ട് റൺസിന് നഷ്ടമായി. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ സെഞ്ചുറിയെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല, ടീമിൻ്റെ സ്കോർ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു ഇരുന്നൂറ്റി ഇരുപ ഇരുന്നൂറ്റി ഇരുപതോ അതിന് മുകളിലേക്കോ കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ കാര്യം കൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ വിജയിച്ചപ്പോൾ ഫീലിംഗ് പ്രെറ്റി ഗുഡ്. തീർച്ചയായിട്ടും വളരെ ടഫായിട്ടുള്ളൊരു കണ്ടീഷനായിരുന്നു, വളരെ വെറ്റ് കണ്ടീഷനാണ്. അവിടെ എഴുപത്തിയെട്ട് റൺസിന് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്ലിനിക്കൽ പെർഫോമൻസ് ആണ്. Great win for us. ഈ കണ്ടീഷൻസ് വളരെ ടു ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് ആയിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും ഈ മത്സരത്തിലുമൊക്കെ ഒരുപാട് നേരം ഞാൻ ബാറ്റ് ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഹൺഡ്രഡിനെ കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാൻ ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചത് ടീമിൻ്റെ സ്കോർ ഇരുന്നൂറ്റി ഇരുപതോ അതിന് മുകളിലേക്കോ എത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ എപ്പോഴും പരിശ്രമിച്ചത്. കഴിഞ്ഞ കളിയിലും ഞാൻ ഹൺഡ്രഡിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കളിയിൽ ചില നല്ല ഷോട്ടുകൾ കളിക്കാനുള്ള അവസരങ്ങൾ ഞാൻ മിസ് ചെയ്തു. ഇന്നിങ്സ് ബ്രേക്കിന്റെ സമയത്ത് ഞാൻ ചിന്തിച്ചത് അത് പണി കിട്ടുമോ എന്നുള്ളതാണ്. പക്ഷേ ഒടുവിൽ ഞങ്ങൾ അത് വർക്ക് ചെയ്തെടുത്തു. കഴിഞ്ഞ മത്സരത്തിൽ കുറച്ച് എറേഴ്സ് സംഭവിച്ചിട്ടുണ്ട്, കുറച്ച് ലൂസ് ബോളുകൾ here and there സംഭവിച്ചു, ഫീൽഡിങ്ങും മികച്ചതായിരുന്നില്ല. പക്ഷേ ഈ കളിക്കായിട്ട് കൃത്യമായിട്ടുള്ള പ്ലാൻ ചെയ്തു, അത് ഞങ്ങൾ കളിക്കളത്തിൽ മനോഹരമായിട്ട് നടപ്പാക്കി. ഇപ്പം ഇമ്പാക്ട് റൂൾ ഉള്ളതുകൊണ്ട് ഏത് സ്കോറാണ് പാർ സ്കോർ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഒരു എക്സ്ട്രാ പത്ത് പന്ത്രണ്ട് റൺസ് നേടാൻ വേണ്ടി എപ്പോഴും ടീമുകൾ ശ്രമിക്കും എന്നുകൂടി ഇപ്പോൾ റുതുരാജ് ഗെയ്ക്വാദ് പറയുന്നുണ്ട്. എന്തായാലും ഒരു കിടിലൻ വിജയമാണ് ഇപ്പോൾ സി എസ് കെ നേടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.